നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങുമ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇത്ര കാലം ഈ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടി ഒന്ന് പറയേണ്ട ആവശ്യകത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനു മുന്നേ തന്നെ നിങ്ങളോടുള്ളൊരു റിക്വസ്റ്റ് ഇതാണ്: നമ്മളുടെ പ്രയത്നത്തിന് നിങ്ങൾ വില കൊടുക്കുന്നുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കുന്നതിനും നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താനും, അപ്പോൾ അങ്ങനെ പ്രയോജനം എന്തെങ്കിലും നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആദ്യമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ തുടർച്ചയായി കാണുകയാണെങ്കിലോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്കൊരു ലൈക്കായിട്ട് അറ്റ്ലീസ്റ്റ് രേഖപ്പെടുത്തുക എന്നത് നമ്മുടെ ഒരു റിക്വസ്റ്റാണ്. ഇനി നമ്മൾ ഈ ചാനൽ തുടങ്ങുമ്പോൾ ഉള്ള നമ്മളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇവിടം വിട്ട് പോകും. അപ്പോൾ നമ്മൾ ചെയ്ത പ്രവൃത്തി എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തി വെക്കുക. ഒപ്പം തന്നെ നമ്മൾ സീറോയിൽ നിന്ന് തുടങ്ങുവാണ്. യാതൊരുവിധ കോഴ്സും പഠിച്ചിട്ടല്ല ഈ ട്രേഡിലേക്ക് വന്നത്. അതർവൈസ് ഒരു കോഴ്സും പോയി കാണാപ്പാഠം പഠിക്കുന്നത് ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൽ നമുക്ക് താല്പര്യമുള്ള സബ്ജക്റ്റായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പഠിക്കുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ധാരാളം സമയം യൂട്യൂബിൽ ചെലവഴിച്ചിട്ട് തന്നെയാണ് ട്രേഡിംഗ് പഠിച്ചെടുത്തത്. വാറൻ ബഫറ്റിൻ്റെ ഒന്ന് രണ്ട് ബുക്കൊക്കെ വാങ്ങിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ട്രേഡിംഗ് സ്റ്റൈലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിൽ റിലവൻ്റ് ആണോ, ഇല്ലെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇനി അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ രീതിയിൽ അത് വളരെ മികച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. കാരണം അദ്ദേഹം പ്രൂവ് ചെയ്ത മനുഷ്യനാണ്. പക്ഷേ അത് നമുക്ക് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്ന് നിർബന്ധമില്ല. ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ വ്യത്യസ്തമാകും. അതുകൊണ്ട് തന്നെ ആ ബുക്കൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടേതായ ഒരു ശൈലി കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് സീറോയിൽ നിന്ന് തുടങ്ങണം. അങ്ങനെ നമ്മൾ യൂട്യൂബിലേക്ക് വന്നു കഴിഞ്ഞാൽ ധാരാളം വീഡിയോസ്, ഏതാണ്ട് 2.5 കൊല്ലത്തോളം കണ്ട വീഡിയോസിന് ഇല്ലെങ്കിൽ യൂട്യൂബിൽ ചിലവഴിച്ച സമയത്തിന് നമുക്കൊരു അളവ് പറയാൻ പറ്റത്തില്ല. ആ രീതിയിൽ ടൈം ചെലവഴിച്ചിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് ഇത് പഠിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ പഠിച്ചെടുക്കുമ്പോൾ പല വീഡിയോകളും കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ടായിരുന്നു, ഇയാൾ എന്തെന്നാ ഈ പറയുന്നത്, അല്ലെങ്കിൽ പല ഉദ്ദേശത്തിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ തുടക്കക്കാരുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടാതിരുന്നിട്ടുണ്ട്. പക്ഷേ അവർ ചെയ്ത ആ എഫർട്ടിനെ മാനിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതവർ ചെയ്യാനായിട്ട് ആ സമയം മെനക്കെടുത്തിയത് കൊണ്ടിട്ടാണ് നമുക്കത് അറിയാൻ കഴിഞ്ഞത്. അതർവൈസ് അവർ ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു തെറ്റ് വരുത്താതിരിക്കാനായിട്ട് അയാൾ ചെയ്തത് ശരിയാകുന്നില്ലായിരിക്കാം. അയാൾ ചിലപ്പോൾ ട്രേഡിൽ തോക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ എന്തുകൊണ്ട് അയാൾ തോറ്റു, എങ്ങനെ തോക്കാതിരിക്കാം എന്നതെങ്കിലും നമുക്കതിനകത്തുനിന്ന് മനസ്സിലാവുന്നുണ്ടാവും. സോ that അയാളുടെ എഫർട്ടിനെ മാനിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആ വീഡിയോ കണ്ടൊരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇങ്ങനെ പറയുന്നതിനുള്ളൊരു കാരണം ഇതാണ്: കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് കൊടുത്ത ഒരു കമൻറ്റാണിത്. അപ്പോൾ ആളാരും ആയിക്കോട്ടെ, അയാളോട് നമുക്ക് വ്യക്തിപരമായി യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഇനി എത്ര പേരിങ്ങനെ വന്ന് കമൻറ്റ് ചെയ്താലും നമ്മളൊട്ട് മൈൻഡ് ചെയ്യാനും പോകുന്നില്ല, അതുപോട്ടെ. അപ്പോൾ ഇതിനകത്ത് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എവിടെ മാന്യമായി ചോദിക്കാം. ആ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ് എങ്കിൽ, ഇപ്പോൾ ഞാൻ ട്രേഡിങ്ങിനെ പറ്റി മാത്രം പറയുകയല്ല, ജീവിതത്തിൽ മൊത്തത്തിലെടുത്താൽ നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ നമ്മൾ അവർക്കൊരു റെസ്പെക്റ്റ് കൊടുത്തത് കൊണ്ട് നമുക്കൊന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി വലിയ റെസ്പെക്റ്റൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും മോശമായി പെരുമാറാതിരിക്കുക എന്ന മിനിമം ഒരു പരിപാടി നമ്മൾ ചെയ്താൽ പോലും എന്തെങ്കിലും തരത്തിലുള്ളൊരു ഗുണം ഏതെങ്കിലും ഒരാളിൽ നിന്ന്, ഒരു പരിചയമില്ലാത്ത ആളിൽ നിന്ന് പോലും നമുക്ക് എപ്പോൾ വേണേലും കിട്ടിയേക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ആരുടെയും ജീവിതം നമ്മുടെ ആരുടെയും കൺട്രോളിലല്ല. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നമ്മൾ ഈ ഭൂമുഖത്തുണ്ടാകുമോ ഇല്ലാതായി പോകുമോ എന്നതുപോലും നമ്മുടെ നിയന്ത്രണത്തിലോ നമ്മുടെ അറിവിലോ ഉള്ള കാര്യമല്ല എന്ന തിരിച്ചറിവ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നല്ല രീതിയിൽ ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വ്യക്തിയോട് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യം ഇതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ആസ്വദിക്കണമെങ്കിൽ അത് ഓരോ നിമിഷങ്ങളും നിങ്ങളത് പൂർണ്ണമായി ആസ്വദിച്ച് കടന്നുപോയാൽ മാത്രമേ നിങ്ങൾക്കൊരു സംതൃപ്തനായ മനുഷ്യനായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് ഓടിക്കതച്ച് പല കാര്യങ്ങൾ ചെയ്ത് നിരാശനായി ലോകത്തോട് മൊത്തത്തിൽ ഒരു ഫ്രസ്ട്രേഷനോടുകൂടെ ഇവിടുന്ന് കടന്നു പോകണമെങ്കിൽ അങ്ങനെ പോകാം, അതല്ല ഹാപ്പിയായിട്ട് പോകണമെങ്കിൽ അങ്ങനെ പോകാം. അപ്പോൾ ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്, അത് നമ്മൾ പുറത്ത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ട്രേഡിങ്ങിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ നമ്മളത് ഹാപ്പി ആയിരിക്കുവാൻ മാക്സിമം ശ്രമിക്കുക. ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ക്ഷമ അവിടെ വേണം. നമ്മൾ ഒന്നിനെ നമ്മുടെ കൺട്രോളിലാക്കാൻ ശ്രമിക്കുമ്പോൾ, ഇല്ല നമ്മൾ ആഗ്രഹിച്ചത് ഇവിടെ കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ സമയം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയത് നമ്മൾ വരുത്തുന്ന തെറ്റുകൾ എന്താണെന്ന് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് തന്നെ തിരിഞ്ഞു നോക്കി, ഇല്ലെങ്കിൽ നമുക്ക് വന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടാനും, എവിടെ നിന്ന് എങ്ങോട്ടാണ് നമ്മൾ പോയത്, എന്ത് പ്രോഗ്രസ്സാണ് നമുക്കുണ്ടായത്, അതോ ഒരു പ്രോഗ്രസ്സും ഉണ്ടായില്ലേ, ഇതുപോലെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയുക എന്നൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തു തുടങ്ങിയത്. ഇപ്പോഴും അത് തന്നെയാണ് നമ്മളുടെ ഉദ്ദേശം. അതായത് ഈ വീഡിയോ കുറേ ആൾക്കാർ കണ്ടതുകൊണ്ട് നമുക്കതിൽ നിന്ന് പണം കിട്ടണം എന്ന യാതൊരുവിധ ആഗ്രഹവും ഇപ്പോഴുമില്ല. എന്നാൽ നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട്. അതിൽ വിജയിക്കുന്നതിന് നമ്മൾ ഈ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ആകും എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോ തുടക്കം ചെയ്ത വീഡിയോകൾ മുതൽ ഇങ്ങോട്ട് കണ്ടിട്ടുള്ള ഒരാൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ടാകും, നമ്മൾ എന്തായാലും ഓരോ ദിവസം കഴിയും തോറും ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ അങ്ങനെ വലിയൊരു മാറ്റത്തിലേക്ക് നമ്മൾ ഇപ്പോൾ എത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം കാണിച്ചുകൊണ്ടിരുന്ന വളരെയധികം പൊട്ടത്തരങ്ങൾ മാറ്റി ഇപ്പോൾ നമുക്ക് സൈക്കോളജിക്കലി കൺട്രോൾഡായ രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഈ ആകെ തുകയാണ്, ഈ പ്രക്രിയകളുടെ എല്ലാം കൂടെ ആകെ തുകയാണ്. അപ്പോൾ ഇതിലേക്ക് വരാൻ വേണ്ടി ഈ ചാനലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ജേണൽ എഴുതുന്നത് നമ്മളെ സഹായിച്ചിട്ടുണ്ട്, മറ്റൊട്ടനവധി ചാനലുകൾ, ഒന്ന് രണ്ട് പേരുടെ പേര് ഞാൻ ഇവിടെ പ്രതിപാദിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിയറീസ് അല്ല പഠിച്ചിട്ടുള്ളത്, മറിച്ച് കുറേ ആൾക്കാർ ചെയ്യുന്ന ലൈവ് ട്രേഡിംഗ് വീഡിയോസ്, അവരുടെ എടുത്ത ട്രേഡുകൾ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ട് അത് എന്തുകൊണ്ട് കാര്യകാരണങ്ങൾ പഠിച്ചിട്ടാണ് നമ്മൾ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തിയറി പഠിച്ചിട്ട് വിജയിക്കാൻ പറ്റുമായിരുന്നോ എനിക്കെന്ന് ചോദിച്ചാൽ എനിക്കതിന് പറ്റും എന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. കാരണം തിയറി ഒന്ന്, അതിൻ്റെ കാര്യവും കാരണങ്ങളും ഒന്നും ലൈവ് മാർക്കറ്റ് കണ്ടീഷൻസിൽ പോയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇതുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാകത്തില്ല. നമ്മുടെ സൈക്കോളജി ലെവൽ എല്ലാം മിസ്മാച്ച് ആവും. അപ്പോൾ അത് പഠിച്ചിട്ട് വന്നിട്ട് ഇവിടെ ചെയ്യാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമാണെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. നേരെ മറിച്ച് ഒരാൾ ചെയ്യുന്നൊരു ട്രേഡ് കാണുമ്പോൾ അയാൾ അപ്പോൾ എങ്ങനെയൊക്കെ പ്രതികരിക്കുന്നു, അയാളുടെ മാത്തമാറ്റിക്സ് അതിൻ്റെ പിന്നിലുള്ളത് എന്താണ്, എന്തുകൊണ്ട് അയാളത് അവിടെ എടുത്തു, എല്ലാ ദിവസവും അയാൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അയാൾ ചെയ്യുന്ന രീതി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ, ഇമാതിരി കാര്യങ്ങളൊക്കെ അയാളുടെ കുറേ വീഡിയോകൾ കണ്ട് ഇപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാകുവാണ്. ഒപ്പം അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്താഗതികളുടെ ഏകദേശ ഭാവവും രൂപവും നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇവിടെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കുറച്ചധികം സമയം ചെലവഴിക്കേണ്ടി വരും. അതല്ലാതെ ഇപ്പം നമ്മൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എന്നാണ് പറഞ്ഞത്. എന്താണ് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഓരോ ലൈനുകളും നമ്മൾ വരച്ചു വെച്ചേക്കുന്നത് ഓരോ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആണ്. ഈ ഓരോ സപ്പോർട്ടും റെസിസ്റ്റൻസും എന്ന് പറയുന്നത് തന്നെയാണ് ആക്ച്വലി ഓർഡർ ബ്ലോക്ക്. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് ടൈം വന്ന് കാണുന്ന ഒരാൾക്ക് അയാൾക്കത് മനസ്സിലാകുന്നില്ല എങ്കിൽ മറ്റു വീഡിയോകളും കൂടെ കണ്ടതിന് ക്ലാരിറ്റി വരുത്താൻ നോക്കുക. കാരണം പ്രത്യേകിച്ചും നമ്മുടെ വീഡിയോസിൽ നമ്മൾ തുടക്കത്തിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ തിയറി പാർട്ടിന് യാതൊരുവിധ ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ നോക്കിയിട്ട് കാര്യമില്ല. മറിച്ച് ലൈവ് കണ്ട് മനസ്സിലാക്കി പഠിക്കാനുള്ള ഒരാൾക്ക് ഈ ചാനൽ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ മറ്റ് പല വീഡിയോസുണ്ട്, അതിലേക്ക് പോയി നോക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ തിയറി ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ മറ്റൊട്ടനവധി യൂട്യൂബ് ചാനലുകളുണ്ട്, അതിൽ പോയിട്ട് നോക്കുക. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിന് പകരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ചില ചാനലുകൾ നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പരസ്പര ബഹുമാനത്തോടു കൂടെ ജീവിതത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതെവിടെയും നമുക്ക് കുറച്ച് ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്തായാലും കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത് കൊണ്ട് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ആരോടും പ്രത്യേകിച്ച് യാതൊരുവിധ നീരസവും ഇല്ല. എനിവേ, ഇന്നത്തെ മാർക്കറ്റിൻ്റെ മൂവ് നമുക്കൊന്ന് നോക്കിക്കൊണ്ട് തുടങ്ങാം. നിഫ്റ്റി 50-ൽ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞത് ഈ കാണുന്ന പോലെ നിയർലി ഒരു 1% മൂവായിരുന്നു. സോ that നമ്മുടെ സ്റ്റോക്കുകളിലും അതുപോലൊരു മൂവ് നമുക്ക് കിട്ടേണ്ടതാണ്. ONGC നമ്മൾ ട്രേഡ് ചെയ്യുന്നത് നിർത്തിവെച്ചായിരുന്നു. അതിന് ATR law ആയതുകൊണ്ടിട്ടാണ് നമ്മളതിനെ മാറ്റിയത്. ഇന്നതിൻ്റെ ടോട്ടൽ മൂവ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് 1.45%, അതായത് 1.5% മൂവ് അതൊന്നും കൊടുത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ ഇന്നലെ കണ്ടെത്തിയിരുന്ന ഓർഡർ ബ്ലോക്ക് ഇതാണ്. ഈ ഒരു നല്ല മൂവ് താഴത്തേക്ക് വന്നേക്കുന്ന ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് അത് നമ്മളവിടെ അടയാളപ്പെടുത്തി വെച്ചു. പക്ഷേ എന്നിരുന്നാലും നമുക്കിവിടെ കാണാം ഇന്നലത്തെ ആ ക്ലോസിങ് മൂവ്, ഈ ഒരു ഡൗൺ സൈഡ് മൂവ് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ അത്യാവശ്യം നല്ല വോളിയം വന്നിരുന്നതാണ്. അത് തന്നെയാണ് ഇന്നിവിടെ ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ മറ്റതിലൊക്കെ കൂടെ നോക്കുക. അപ്പോൾ സ്പൂൺ ഫീഡിങ് പോലെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നതല്ല. നമ്മൾ ഒരു മനുഷ്യനാണ്, ചെയ്തു പോകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന മൂഡ് ഒക്കെ അനുസരിച്ചായിരിക്കും നമ്മളുടെ വീഡിയോയിൽ അത് പ്രതിഫലിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെയൊന്നും ഇരിക്കില്ല. ഇത് കണ്ടുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഇത് കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുടെ ആ ഒരു കപ്പാസിറ്റിയും ഒക്കെ ഇവിടെ ഘടകമാണ്. ഓക്കെ, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. അപ്പോൾ ഇതാണ് നമുക്കിവിടെ തെറ്റ് പറ്റിയിരുന്നു, തെറ്റിനിയും നമുക്ക് സംഭവിക്കുന്നുണ്ടാകും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ക്ലിയർ ആകാനുള്ള സാധ്യത അങ്ങനെയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട, മനുഷ്യനാണല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ടാണ് മാർക്കറ്റ് ഇന്ന് എടുത്തിട്ടുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അവിടെ പോയി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ റിവേഴ്സൽ ട്രേഡിംഗ് എന്ന് പറഞ്ഞു. അതായത് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ അത് ട്രെൻഡിന് അനുകൂലമായിട്ട് ട്രേഡ് എടുക്കാം, അല്ലെങ്കിൽ ട്രെൻഡ് റിവേഴ്സൽ നമുക്ക് ട്രേഡ് ചെയ്യാം. അപ്പോൾ ട്രെൻഡ് റിവേഴ്സൽ ചെയ്യുകയാണെങ്കിലാണ് കൂടുതൽ വിൻ റേഷ്യോ കിട്ടാനുള്ള സാധ്യത എന്ന് നമ്മൾ പറഞ്ഞു. അതനുസരിച്ച് നമ്മൾ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് റെസിസ്റ്റൻസിൽ പോയി ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സെല്ല് ചെയ്യത്തുള്ളൂ, സപ്പോർട്ടിൽ ഹിറ്റ് ചെയ്യുമ്പോൾ ബൈയേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടുന്ന് സെല്ല് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കിന്ന് മാക്സിമം കിട്ടാവുന്ന 1.36% മൂവാണ് മാർക്കറ്റ് പിന്നെ അവിടുന്ന് കൊടുത്തിട്ടുള്ളത്. സോ that 1:2 risk reward ഇവിടെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വരച്ച് വെച്ചത് തെറ്റായത് കൊണ്ട് തന്നെ നമ്മുടെ ട്രേഡിൽ നിന്ന് തെറ്റും. പക്ഷേ ഇത് കൃത്യമായി ഫൈൻഡ് ഔട്ട് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് റിവേഴ്സൽ ട്രേഡ് കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് പ്രോഫിറ്റ് കിട്ടും. ഇനി വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ നമ്മളീ പറഞ്ഞതുപോലെ തന്നെ വിപ്രോ മേളിലത്തെ റെസിസ്റ്റൻസിൽ പോയി ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഹിറ്റ് ചെയ്തു. അവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് സ്റ്റോപ്പ് ലോസിലേക്ക് പോകുന്നില്ല, തിരിച്ച് സപ്പോർട്ടിലേക്ക് വന്ന് ഹിറ്റ് ചെയ്യുന്നുണ്ട്. അത് 1:2 റിസ്ക് റിവാർഡ് അവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത് പെർഫെക്റ്റ്ലി ഇന്ന് അതിനകത്ത് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനുഷ്യത്വ സഹജമായ എല്ലാ എററുകളും ഏതൊരാൾക്കും വരാം. അതിനെ മറികടക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സൈക്കോളജി കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് അവിടെയാണ് നമ്മൾ പറഞ്ഞത് സംഭവാമി യുഗേ യുഗേ. സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണെന്ന് അങ്ങ് കരുതുക. പ്രത്യേകിച്ചും ഈ സംഭവിക്കാൻ പോകുന്ന കാര്യത്തിലോ സംഭവിച്ച് കഴിഞ്ഞ കാര്യത്തിലോ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തിലോ എനിക്കോ നിങ്ങൾക്കോ യാതൊരുവിധ നിയന്ത്രണവും ഇല്ല എന്നതുകൊണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് തന്നെ ആഗ്രഹിച്ചിരുന്നാലും അത് സംഭവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരേ സമയം ഒരു കാര്യം നല്ലതാവാനും ചീത്തയാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നുള്ളത് നമ്മളങ്ങ് ഉൾക്കൊള്ളുക. അവിടെ കൊണ്ട് തീരാവുന്ന പ്രശ്നമേ നമ്മുടെ ലൈഫിലുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രോഫിറ്റ് കിട്ടി. ONGCയിൽ അത് കിട്ടത്തില്ലായിരുന്നു, കാരണം നമ്മൾ തെറ്റ് കാണിച്ചിരുന്നു. തെറ്റ് എപ്പോൾ വേണേലും സംഭവിക്കാവുന്നതാണെന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി പവർ ഗ്രിഡിലേക്ക് വരുമ്പോഴും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നമ്മളിവിടെ ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരുന്നത് കൃത്യമായിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ വന്ന് അവിടെ ഹിറ്റ് ചെയ്തു. ഏകദേശം ഒരു 10-20 മിനിറ്റോളം അതേ പ്രൈസിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു എൻട്രി എന്തായാലും കിട്ടുമായിരുന്നു. താഴത്ത് വരെ നോക്കിക്കഴിഞ്ഞാൽ ലോ പോയിന്റിൽ വരെ അത് വന്നേക്കുന്നത് 1.64% ആണ്. സോ that 1:3 risk reward കിട്ടുന്ന ഒരു ട്രേഡ് അവിടെ എടുക്കാൻ പറ്റുമായിരുന്നു. ഇനി BPCലാണ് നമ്മളിന്ന് ട്രേഡ് ചെയ്തിരുന്നത്, അത് ഞാൻ ലാസ്റ്റ് പറയാം. NTPCയിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ NTPCയിൽ ഇവിടെ നമുക്കൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. അതിൽ ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും അവിടുന്ന് സെല്ല് ചെയ്യും. പക്ഷേ അവിടുന്ന് സെല്ല് ചെയ്താൽ നിങ്ങൾക്ക് കാണാം മാർക്കറ്റ് മുകളിലേക്ക് പോയി നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസിൽ ഹിറ്റ് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് ഫോളോ ചെയ്തേക്കുന്നത് ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ് കിട്ടത്തുള്ളൂ. ഇനി എന്തെങ്കിലും കാരണവശാൽ സെക്കൻഡ് ലെവലിലാണ് ഒരാൾ എൻട്രി എടുക്കുന്നതെങ്കിൽ, ഇവിടെ നിന്നാണ് സെല്ല് ചെയ്യുന്നതെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം 1:2 റിസ്ക് റിവാർഡ് കിട്ടുകയും ചെയ്യും. അപ്പോൾ റിവേഴ്സൽ ട്രേഡ് ഇതിനകത്ത് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി BPCL നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും BPCL first candle തന്നെ പോയിട്ട് നമ്മുടെ റെസിസ്റ്റൻസിൽ കൃത്യമായി ടച്ച് കൊടുത്തു. അതിനുശേഷം താഴത്തേക്ക് ഫോളോ ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്കിന്നിവിടെ പറ്റിയിരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറയുന്നുണ്ട്, കാലത്ത് നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ സ്ക്രീനിൻ്റെ മുന്നിലേക്ക് നമുക്ക് ഒരു 9:30-ക്കോ ഇല്ല 9:15 കൃത്യമായി എത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ മിസ്സായി. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് താഴത്ത് ഇവിടെ ഒരു ബൈ ഓർഡർ ഇടുക. പിന്നെ ഈ ഒരു ഇത് നിങ്ങൾ കാണുന്നുണ്ടാകും, ഈ ഒരു നല്ല ഫോൾ കൊടുത്തേക്കുന്ന ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ആകാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അതിനത്രയ്ക്ക് ഇമ്പോർട്ടൻസ് നമ്മൾ ഇന്നലെ കൊടുത്തിരുന്നില്ല. വെയിറ്റേജ് അത്രയും കൊടുക്കാത്തതുകൊണ്ടാണ് ഇവിടെ ഡോട്ടഡ് ലൈൻസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് നമ്മൾ ഇട്ട ഓർഡർ ആക്ച്വലി കിട്ടി. അത് കിട്ടിയതിന് ശേഷമാണ് വീണ്ടും ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇട്ട ഓർഡർ താഴത്തേക്ക് ഇറക്കാമെന്ന് ഇരുന്നാൽ പോലും ഇവിടെ ഹിറ്റ് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് അവിടെ എൻട്രി എടുക്കാൻ അവസരമില്ലായിരുന്നു. സോ that ഇവിടുന്ന് എൻട്രി എടുത്തിരുന്നുവെങ്കിൽ അത് കറക്റ്റ് എൻട്രി ആകുമായിരുന്നു. നമുക്ക് താഴത്തേക്ക് 1:3 ഒരു റിസ്ക് റിവാർഡ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ that ഇന്ന് ഇത് നമുക്ക് പ്രോഫിറ്റ് കിട്ടേണ്ട ട്രേഡായിരുന്നു. ടൈം മിസ്സായി പോയതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് ലെവലിൽ നിന്ന് എൻട്രി എടുത്തു. സോ that നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചു. അങ്ങനെ 235 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ എൻട്രി എടുത്ത ദിവസങ്ങളിൽ എന്താ സംഭവിച്ചതെന്നൊക്കെ ഒന്ന് നോക്കിയപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ ഈ ജേണൽ എഴുതി വെക്കുന്നതുകൊണ്ടുള്ള കുറച്ച് ഗുണങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് മൂവ് തന്നെ ആണ് നമ്മൾ എൻട്രി എടുക്കുന്നതെങ്കിൽ നമുക്കറിയാം അത് 50-50 ചാൻസ് നമുക്ക് ഏതൊരു എൻട്രിക്കും ഉള്ളൂ. പക്ഷേ നമ്മുടെ റിസ്ക് റിവാർഡ് കൂടുതൽ കിട്ടാനുള്ളൊരു സാധ്യത 1:2 കൃത്യമായി കിട്ടാനുള്ളൊരു സാധ്യത അത് ഫസ്റ്റ് എൻട്രി എടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ടാണ് നമ്മൾ കാണുന്നത്. സോ that 9:15 തന്നെ മാർക്കറ്റിൻ്റെ മുമ്പിലിരുന്ന് ട്രേഡ് എടുക്കുന്നത് കുറച്ച് കൂടുതൽ ഗുണപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ നമ്മളൊരു 9:15-നൊരു എൻട്രി എടുക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം ട്രേഡ് ഒഴിവാക്കാം എന്ന് വിചാരിക്കുകയാണ്. കുറച്ച് സമയം കൊടുത്ത് അതിനകത്ത് നമുക്കൊരു ക്ലാരിറ്റി വരുത്തി പോകാമെന്നാണ് കരുതുന്നത്. എനിവേ, ഈ മാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 2 ദിവസം നമ്മൾ ട്രേഡ് ചെയ്തു. ഈ 2 ദിവസത്തിൽ 50-50 ആണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. ഒരു ട്രേഡ് പ്രോഫിറ്റും ഒരു ട്രേഡ് ലോസും. അപ്പോൾ 50% വിൻ റേഷ്യോ നമുക്ക് കിട്ടിയേക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 2.51% ആണ് നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് വരുന്നത്. എനിവേ, ഈ മാസം ക്ലോസ് ചെയ്യുമ്പോൾ നമുക്കൊരു 20% എത്തിക്കാൻ പറ്റിയാൽ നല്ലതാണ്. ഈവൻ 8%, 8.5% കിട്ടിയാൽ പോലും നമ്മുടെ ടാർഗറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വളരെ മനോഹരമായി നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ക്ഷമയാണ് ജീവിതത്തിലായാലും ട്രേഡിലായാലും അല്ലെങ്കിൽ മറ്റേത് കാര്യത്തിലും വിജയിക്കാൻ നമ്മളെ വലിയൊരു മുതൽക്കൂട്ടാകുന്നത്. ഒപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവനടക്കം ഒന്നും തന്നെ നിങ്ങളുടെ കൺട്രോളിലല്ല. സോ that സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ എല്ലാത്തിനെയും അസഹിഷ്ണുതയോടെ കാണാതെ അതിനെ അങ്ങ് ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ ഉൾക്കൊണ്ടാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഈ ജീവിതത്തിലുള്ളൂ എന്നൊന്നും കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയിൽ thank you.